Interview വന്നാണോ?
അതെ,
ഫയലൊന്നുമില്ലല്ലോ കൈ.
ബാഗിലുണ്ട്.
ആ, എന്റെ ബാഗിലാ, കൈ വെക്കണ്ടെന്ന് കരുതി. ആദ്യമായിട്ടാണോ ഇന്റർവ്യൂവിന്?
അല്ല,
ആ, അല്ല, ഞാൻ ആദ്യമായിട്ടാ.
അതിന്
അല്ല, ഇതിനു മുമ്പ് പോയിട്ടൊന്നും കിട്ടാത്തെന്താ? ഓ, കഴിവില്ലായിരിക്കും അല്ലേ? സാരമില്ല, എല്ലാവർക്കും ദൈവം വാരിക്കോരി കഴിവ് കൊടുക്കൂലല്ലോ. ഇൻസ്റ്റാഗ്രാം നോക്കണോ? ഈ റീൽസിലൊക്കെ കുറെ നോക്കി കുറെ നേരം ഇരിക്കാൻ തുടങ്ങിയിട്ട് അവന്മാരിപ്പോലും വിളിക്കുമോ? എനിക്കാണെങ്കിൽ കുറെ കൂട്ടുകാരായിട്ട് ഫ്രണ്ട്സായിട്ട്
എനിക്കറിയില്ല.
ചുമ്മാ സമയം പോകുന്നില്ല. നമ്മൾ രണ്ടുപേരും മാത്രമല്ലോ.
തന്നോടല്ലോട് പറഞ്ഞ എനിക്കറിയില്ലാന്ന്.
എനിക്ക് ഓർഡർ ഇടേണ്ട ആവശ്യം എന്താ? ഞാൻ ചോദിച്ചതല്ലേ ഉള്ളൂ.
അതെ, ഒരു ഇന്റർവ്യൂ ബോർഡിൽ വന്നിരിക്കുന്നു, മര്യാദക്കുള്ള ഡ്രസ്സ് ഇട്ടോണെന്ന് എത്ര തവണ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട്. ഓരോ സിറ്റുവേഷൻ പോകുമ്പോൾ ഓരോ ഡ്രസ്സ് ഉണ്ട്, അല്ലാണ്ട് എല്ലാ സ്ഥലത്തും ഒരേ ഡ്രസ്സ് ഇട്ട് പോകല്ല പരിപാടി. ഒരുമാതിരി കോളേജ് പിള്ളേർ പാർക്കിൽ പോകുന്ന കോമ്പിലെ ഡ്രസ്സും ഒരുമാതിരി.
അതെ അതെ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. ഇതേ എന്റെ അച്ഛന്റെ കമ്പനിയാ, ഞാനാ ഇവിടുത്തെ ഓണർ, നിങ്ങൾ ഇവിടുത്തെ ഒരു ഉണക്ക എം ഡി.
എന്നെ ഉണക്കമ്പി വിളിച്ചാണ് നീ അടിച്ചതിന്റെ പല്ലേ തപ്പിക്കൂട്ടാ.
പിന്നെ ഒന്ന് കാണുമല്ലോ.
ഈ ഉണക്കമ്പി കാരണമാണ് നിന്റെ കോപ്പര കമ്പനി ഇത്ര സെറ്റപ്പ് ആക്കി വെച്ചേക്കുന്നത്.
ഓ, നല്ല സെറ്റപ്പാ.
നിന്റെ ഒരു ഊള സ്വഭാവം കൊണ്ട് ഇവിടുന്ന് രണ്ട് മൂന്ന് പേര് റിസൈൻ ചെയ്ത് പോയേക്കുന്നത്.
ഓ ഓ, അങ്ങനെയുള്ളവർ ഇവിടെ പണിയെടുത്താൽ മതി.
ആ ആ പണി ആ കമ്പനി സെറ്റ് ആക്കാൻ വേണ്ടിയാണ് പുറത്തു വന്നിരിക്കുന്ന ഇന്റർവ്യൂവിന് കുറെ പാവം പിടിച്ച ആൾക്കാർ.
ഞാൻ പറയുന്ന കേട്ട് നിൽക്കാൻ പറ്റുന്നവർ ഇവിടെ പണിയെടുത്താൽ
അവരെ ഒന്നും ജോലിക്കെടുക്കാൻ സമ്മതിക്കോ? അവരെ മുമ്പിൽ വെച്ചിട്ട് ഈ ഉടായ്പ സ്വഭാവം കാണിക്കില്ലേ? ഈ അഹങ്കാരം ഇച്ചിരി കുറക്കേട്ടാ.
ആ വിളിക്ക്.
ഞാൻ വിളിക്കൊന്നുമില്ല. പിന്നെ ഞാൻ വിളിക്കില്ല, ഞാൻ വിളിക്കൂല.
ആ, നിങ്ങക്ക് വിളിച്ചാല്, ആ നിങ്ങൾ വിളിച്ചാ മതി, ആ വിളിച്ചാ മതി.
ആ ശരി.
ആ,
ആ
കുട്ടിയുടെ പേരാണോ വിളിക്കുന്നത്? അതുപോലും കേൾക്കൂല, പൊട്ടച്ചെവിത്തി.
What's your name?
Lakshmi.
Lakshmi, Lakshmi Priya Babu, degree Saint Teresa's.
അതിന് സി വി തന്നില്ലല്ലോ.
സി വി തന്നെന്നാര് പറഞ്ഞു? അതിപ്പോ സി വി തരേണ്ട കാര്യമൊന്നുമില്ല. ഒരാൾ എവിടെ പഠിച്ചു എന്ന് പറയാൻ അയാളുടെ ഗ്രാജുവേഷൻ മനസ്സിലാക്കാൻ നമുക്ക് മാർക്കറ്റിംഗിലെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ എന്തുവാ, ഫേസ് റീഡിംഗ് എന്നുള്ള സാധനം കൂടി ഉണ്ട്, സൈക്കോളജിയും കൂടി ഉണ്ട്. ഇതൊക്കെ അറിയാവുന്നതുകൊണ്ട് ഞാൻ എം ഡി ആയിട്ട് പഠിക്കുന്നത് കേട്ടാ. പാലിച്ച ചോദ്യം ചോദിക്കും. എടി മുത്തേ, നീ വിഷമിക്കരുത്. നിനക്ക് ജീവിക്കാൻ ഒരു വാടക വീടെങ്കിലും ഉണ്ട്. അതൊന്നുമില്ലാത്തൊരു അനാഥ കുട്ടിയെ കിട്ടാൻ എൻ്റെ അച്ഛൻ പറയുമ്പോൾ എനിക്ക് നോക്കിക്കാൻ പറ്റുമോ? നീ വിഷമിക്കരുത്. നിനക്ക് നല്ലൊരു ലൈഫുണ്ട്, നല്ലൊരാളെ കിട്ടി നീ ജീവിക്കണം. എനിക്കത് കാണണം. ഞാൻ ദൂരെ നിന്ന് കണ്ടോളാം. എന്നെ നീ ശപിക്കരുത്. എനിക്കൊത്തിരി ഇഷ്ടമാണ് നിന്നെ. ഓർമ്മിപ്പിക്കല്ലേ.
ഇവളെ എന്ത് വില കൊടുത്ത് ഇവിടെ കയറാൻ സമ്മതിക്കരുത്. ഇവളെങ്ങാനും ഇവിടെ ജോലിക്ക് കയറിയാൽ അതോടെ തീർന്നു എൻ്റെ ജീവിതം. നെവർ. ഇവളെ ഒരിക്കലും ഇവിടെ നിർത്തരുത്.
What is marketing?
Marketing എന്ന് വെച്ചാൽ എല്ലാവരും മാർക്കറ്റിംഗ് ആണല്ലോ മാം. നമുക്ക് മാർക്കറ്റിംഗ് ചെയ്തെങ്കിലല്ല സാധനങ്ങൾ മാർക്കറ്റിൽ എത്തുള്ളൂ, എങ്കിലല്ലേ നമുക്കത് മാർക്കറ്റിൽ പോയി വാങ്ങാൻ പറ്റുള്ളൂ മാം. മാർക്കറ്റിംഗ് ചെയ്യാനാണല്ലോ എന്നെ ഇവിടെ വിളിച്ചിരിക്കുന്നത്. എന്നെ അത് ഏൽപ്പിക്കുകയാണെങ്കിൽ ഞാനത് ഭംഗിയായിട്ട് ചെയ്യും ma'am. I am confident. Okay അല്ലേ?
Wow, correct answer അല്ലേ?
ആര് പറഞ്ഞു കറക്റ്റ് ആൻസർ ആണെന്ന്?
മാർക്കറ്റിങ്ങിനെ കുറിച്ച് ഇത്ര കറക്റ്റ് ആയിട്ട് പറഞ്ഞില്ലേ?
ഇത്ര ഊള ക്വസ്റ്റ്യൻ, ഇങ്ങനത്തെ ഊള ചോദ്യം ഊള ആൻസർ അല്ല അതിന് പറയേണ്ടത്. മാർക്കറ്റിംഗ് ഇങ്ങനെയാണ്, ഇതാണോ എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു കാൻഡിഡേറ്റ് നിന്ന്? No, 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 this is not fair.
ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് ഇതാണ്.
No, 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 ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല.
ഇത് ഓക്കെ ആണ്, ഈ കുട്ടി പെർഫെക്റ്റ്ലി ഓക്കെ ആണ്.
ഓക്കെ, ലിസൺ ലിസൺ, ഒരു മിനിറ്റ് കുട്ടി ശ്രദ്ധിക്കുക. കുട്ടി വന്നിരിക്കുന്ന ഈ ഇന്റർവ്യൂ, ഈ ഒരു ജോബ് നേച്ചർ കുട്ടിക്ക് അറിയോ എത്രത്തോളം എത്രത്തോളം ഹാർഡാണെന്ന് അറിയോ? Very very tough. കാരണം there is no time limit. You have to work in twenty four into seven. പലതരം ആൾക്കാരുടെ കൂടെ നിൽക്കേണ്ടി വരും, ഏത് സമയത്ത് വിളിച്ചാൽ വരേണ്ടി വരും. അത് മാത്രമല്ല, ഈ ജോലി കയറിയതിന് ശേഷം ഒരു ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് വർക്ക് ചെയ്തിട്ട് പിന്നെ എനിക്ക് ഈ ജോലി ശരിയാവില്ല, ഞാൻ പോവാണെന്ന് പറഞ്ഞ് പോയാലും we won't give you a single penny, we won't pay you. Okay. പിന്നെ ഞങ്ങളുടെ നോട്ടീസ് പീരീഡിനിടയ്ക്ക് കുട്ടി നിർത്തി പോവുകയാണെങ്കിൽ that will affect you in your profile, your career, your your future will be destroyed, totally കൊളാവും, നടക്കില്ല.
അതെ അതെ അതെ,
So you have to think very carefully. Okay.
ബുദ്ധിമുട്ടില്ല സർ.
ആരും ഒരു ബുദ്ധിമുട്ടില്ല. കുട്ടിയാണ് തീരുമാനിക്കുന്നത്, ബുദ്ധിമുട്ടില്ല.
കുട്ടിക്ക് ബുദ്ധിമുട്ടില്ല.
No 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 no, ഞാൻ സമ്മതിക്കില്ല.
ഇവിടെ എവിടെയും ലേഡി സ്റ്റാഫ് ഉണ്ടല്ലോ.
ഒരാളുടെ ലൈഫ് വെറുതെ സ്പോയിൽ ആവാൻ ഞാൻ സമ്മതിക്കില്ല. No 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 കുട്ടി, no no, we have to discuss.
എന്ത്, ഇവിടെ വേറെ സ്റ്റാഫ് വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. H R നോക്കി.
We have to, who is M D? Who is M D?
കുട്ടി ഓക്കെ അല്ലേ?
Who is M D?
Okay ma'am.
ഓക്കെയാണ്.
Who is the M D of this company? Who? No no, who is M D?
എന്ത് നിങ്ങൾ
Who is M D? ഞാൻ. ഓക്കെ, സോ കുട്ടി just wait out, will will discuss. Will call you. Thank you, thank you.
Okay sir. Okay ma'am.
കാര്യം കാൻഡിഡേറ്റ് മുമ്പിൽ ഇരുന്ന് കോപ്പി സ്വഭാവം കാണിക്കരുത്. ഞാൻ പറഞ്ഞു, ഞാൻ ഇത്രയും ഞാൻ ഈ കോപ്പി സാധനം വെച്ച് കണ്ടിക്കടി മുട്ടി കച്ചവടം നടത്താതിരിക്കുമല്ല.
എന്തോന്ന്
മാർക്കറ്റിംഗിൽ നിനക്ക് തേങ്ങ വല്ല അറിയോ? നിനക്കറിയോ മാർക്കറ്റ് വരുന്നതിന് തേങ്ങ അറിഞ്ഞിട്ടോ? Marketing marketing what is marketing marketing.
okay ആണല്ലോ, പിന്നെന്താ പ്രശ്നം?
ആ കുട്ടി ഓക്കെ ഒന്നല്ല, ഒന്നും ഒരു ഓക്കെ അല്ല.
ആദ്യം സെലക്ട് ചെയ്താൽ മതി, ആദ്യം സെലക്ട് ചെയ്താൽ മതി, ആദ്യം സെലക്ട് ചെയ്താൽ മതി.
അടുത്ത ആളെ വിളി, അടുത്ത ആളെ വിളി, അടുത്ത ആളെ വിളി. Next.
Excuse me sir.
ഈശ്വരാ, ഇവനാ.
Hello hello, come inside. അല്ല, താൻ ഇന്റർവ്യൂവിന് വന്നാണോ?
അതെ സർ.
ഇതെന്താ ഈ കോലത്തിൽ ഇത് ബാഗൊക്കെ ആയിട്ട് എന്ത് കോലാത്?
മാർക്കറ്റിംഗ് ഒക്കെ ആകുമ്പോൾ ഒരുങ്ങി വരണ്ടേ സർ? അപ്പോൾ വെറൈറ്റി.
ഇങ്ങനെയാണോ ഒരുങ്ങുന്നത്? Okay okay, come in, come in, വാ.
ആ
Okay okay, wait, my name is Kartha, Raman Kartha.
Okay sir.
എനിക്ക് എനിക്കൊരു വിവാഹം ഉണ്ടാവില്ല. അമ്മച്ചിയുടെ അവസാനത്തെ ആഗ്രഹമായിരുന്നു ഞാൻ ഞാൻ കർത്താവിന്റെ മണവാട്ടിയാവണമെന്ന്.
തൊടട്ട കർത്താവിന്റെ മണവാട്ടി ഇനി ഒരു അന്യപുരുഷനെ തൊടണ്ട. ഓക്കോ ഓ
അത് ശരി, അപ്പൊ കർത്താവിൻ്റെ മണവാട്ടിയാണെന്ന് പറഞ്ഞ് നീ കർത്താവിടെ മണവാട്ടിയാവാൻ പോയതായിരുന്നല്ലേ പാട്ടി.
എടാ കൈതാറോ?
ഹരി ഹരികൃഷ്ണൻ.
ഓക്കെ, ഹരികൃഷ്ണൻ. ആ, പ്ലീസ് ബി സീറ്റഡ്. ഇരിക്കും.
Thank you sir.
Make yourself comfortable.
Okay sir, ഞാൻ എൻ്റെ സി വികളൊക്കെ എടുക്കട്ടെ, എൻ്റെ സർട്ടിഫിക്കറ്റ്സ് എടുക്കട്ടെ?
Relax. No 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 C V ഒന്നും എടുക്കണ്ട, ഒന്നും എടുക്കണ്ട.
ഇവനെ ഇവിടെ ജോലിക്കെടുത്ത കഴിഞ്ഞ് ഞാനിവനെ തേച്ചതാന്നും കൂടി അറിഞ്ഞ ഇങ്ങേരുടെ ഭരണവും കൂടും. ഹരി എന്തിനാ ഇവിടെ വന്നിരിക്കുന്നതെന്ന് ഹരിക്കറിയാലോ.
ഞാൻ ജോലിക്ക് വേണ്ടി വന്നാന്ന് എനിക്കറിയാം. നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന എന്തിനാ നിങ്ങൾക്കറിയാലോ അല്ലേ?
താനേ തന്റെ മാർക്കറ്റിംഗ് സ്കില്ലൊന്ന് നോക്കട്ടെ. താനീ ഫോണൊന്ന് എന്നെ കൊണ്ട് വാങ്ങിപ്പിക്കും.
ഇതെന്താ വേണ്ടാത്ത ഫോണാണോ?
അതെ, താൻ കൂടുതൽ അങ്ങോട്ട് സ്മാർട്ട് ആവണ്ട. തന്റെ മാർക്കറ്റിംഗ് സ്കിൽ അറിയാൻ വേണ്ടിട്ടാ. അതൊന്ന് വിറ്റ് കാണിക്കും.
ആ ഓ അങ്ങനെ. ഓക്കെ, നമുക്ക് ഈ ഫോണിലൂടെ ആകുമ്പം നമുക്ക് കാമുകന്മാരെ വിളിക്കാം, നമുക്ക് ഇങ്ങനെ ചാറ്റ് ചെയ്യാം, സംസാരിക്കാം.
അത് വേണ്ട, താനീ പേനയൊന്ന് വാങ്ങിപ്പിക്കും. ഫോണ് ഫോൺ ചെയ്താ നോക്കട്ടെ.
ഓക്കെ, ഈ പേന ഒരു ബ്ലാക്ക് ഇങ്ക് ആണ്. നമുക്ക് അനാവശ്യമായിട്ട് ആവശ്യമായിട്ട് എഴുതാം. വെറും അഞ്ച് രൂപയുള്ളൂ. മാഡം വാങ്ങിക്കൂ
ഞാൻ വാങ്ങില്ല, എനിക്ക് എന്റെ ആവശ്യമില്ലല്ലോ.
പ്ലീസ് മാഡം എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഹോൾസെയിൽ.
ഇല്ല, ഞങ്ങളിവിടെ ഹോൾസെയിലായിട്ട്
പ്ലീസ് മാഡം വാങ്ങിക്കും മാഡം.
വേണ്ട.
നീ ഞാൻ എന്തൊക്കെ പറഞ്ഞാലും വാങ്ങിക്കൂലെന്നറിയാടി പാട്ടി.
നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വാങ്ങിക്കൂലടാ തെണ്ടി.
യെസ്, ഇവനെ പോലത്തെ ഒരുത്തിന് വേണ്ടി തന്നെ ഞാൻ തപ്പി നടന്നേ. Oh, Mister Hari, um, can you do one thing? You just sell that pen to me. എനിക്ക് തരൂ. Try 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 ചെയ്യ്. Let me let me try.
അതെന്തിനാ?
No no, you just wait. Okay, uh, give me a chance. Hari, come on, sell it. Come on, Hari, you can do this.
എന്തായാലും ഈ പേന അഞ്ച് രൂപയാ, സാർ എടുത്താൽ പത്ത് രൂപയ്ക്ക് എടുത്തോ.
Wow. Um, what if I I buy this pen around fifty rupees, fifty bucks? അമ്പത് രൂപ തട്ടെ ഞാൻ. Can you sell it?
ആ
Cool അല്ലേ? Come on, give it to me. I'll ഞാൻ ഞാൻ എടുത്തു. You are yeah. <laughs> See, see, but Mister Hari is having excellent marketing skills. He's very genius and he's very, very, very.
അപ്പൊ ഞാൻ ഈ ജോലിക്ക് പക്കാണല്ലേ sir?
You are fixed. You are you are you are appointed.
അത് നിങ്ങളങ്ങ് തീരുമാനിച്ചാൽ മതിയോ?
ഇതിപ്പോ ഞാൻ തീരുമാനിച്ചാൽ മതി. Okay, is very very intelligent.
പറ്റത്തില്ല.
എനിക്ക് അയാളെ ഭയങ്കര ഇഷ്ടമായി.
എന്ത് എങ്ങനെ എന്ത് കാര്യത്തിന്?
ഓക്കെ,
അതെ,
ഞാൻ ഈ കമ്പനിയുടെ M D ആണെങ്കിൽ.
ഞാൻ ഇവിടുത്തെ
Okay, Hari, you just want, can you do one thing, wait outside for some time?
ഓ തീർച്ചയായിട്ടും sir. Okay okay, thank you madam.
പറഞ്ഞാൽ ഈ കമ്പനി നിന്റെ അച്ഛന്റെ കമ്പനിയാണെന്ന്, ഞാനാണ് ഈ കമ്പനി ഇത്ര ഉണ്ടാക്കിയത്. അതല്ല ഞാൻ ഈ ഇതിലോട്ട് കൂട്ടായിട്ട് നിൽക്കുന്നത് ഓരോരുത്തർ.
അത് മാത്രമേ
ആ കുട്ടി പോയില്ലേ? ഈ ജോലിക്കാണ് നിൽക്കണ്ട കേട്ടോ, ഇത് ഓൾറെഡി എനിക്ക് കിട്ടിക്കഴിഞ്ഞു. പിന്നെ ആ സാറുള്ളതുകൊണ്ട് എന്റെ കിട്ടുള്ളൂ. ആ പൂർണ്ണ
എന്റെ അമ്മ, എടി നീ എന്നെ ഇറക്കി വിടണം നിന്റെ കമ്പനി. നിന്റെ ഈ കോപ്പിലെ കമ്പനി ഇവിടെ വരെ ഉണ്ടാക്കാൻ ഞാൻ എത്ര കഷ്ടപ്പെട്ടു അറിയോ?
ഇല്ല.
ഞാനുള്ളതുകൊണ്ടാണ് ഈ കമ്പനി ഇവിടെ വരെ ആയത്. നിന്റെ കമ്പനി നിന്റെ അച്ഛനും എല്ലാം കൂടി നശിച്ച് പൊട്ടോടൊക്കെ കുത്തുവാർന്നു.
ആ അങ്ങനെ പറ സാറേ.
നിനക്കറിയോ ഈ പട്ടി പിശാചുണ്ടല്ലോ ഇവിടെ എത്ര പേര് തേച്ചിട്ടുണ്ടെന്ന് അറിയോ? അറിയോ നിനക്ക്?
എനിക്കറിയാം തേച്ചാരെ, എനിക്കറിയാം തേച്ചാരെ, എനിക്കറിയാം. കാരണം ഇവൻ മെയിൻ തേപ്പാരിയാണ്, ഇവൻ മെയിൻ തേപ്പാരിയാണ്.
എന്താണ് പറഞ്ഞത്? നീ മിണ്ടരുത്, നീ അടിച്ചാൽ ചെവിക്കല്ലിനെ പൊട്ടിക്കും ഞാൻ.
സാറിന് വേറെ കാര്യം അറിയോ? രണ്ട് കൊല്ലം മുമ്പ് എന്നെ പ്രണയിച്ച തെണ്ടിയാണ് ഇവള്. എന്നിട്ട് ഏതോ കർത്താവിന്റെ മണവാട്ടിയാണെന്ന് പറഞ്ഞിട്ട് ഒരു കർത്തയുടെ മണവാട്ടിയായി പട്ടിയാ ഇവള്.
എടാ കറുത്തല്ലടാ ഞാൻ.
എനിക്കറിയാമോ?
ഓക്കെ ഓക്കെ, നീ വന്നേ, നീ വാ, നീ വാ ഇവിടെ. നിങ്ങൾ പെർഫെക്റ്റ് മാച്ച്, ഹാപ്പി ലൈഫ്, enjoy.
എനിക്കൊന്നും വേണ്ട ഈ പൂതനെ. നീ നീ എടുത്തോ.
എന്ത് വെച്ചു?
നീ നീ പോടി. നീ- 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 എനിക്കെല്ലാം വേണമെന്നില്ല.
ഓക്കെ ശരി, ആ കുടി.
ഇത് നീ എന്നെ തേച്ചപ്പോ തൊട്ട് ഓങ്ങി വെച്ചതന്നെ.
ഓ
എനിക്ക് പണി കിട്ടിയില്ലെങ്കിലും നിനക്ക് പണി കിട്ടിയല്ലോ, എനിക്ക് സമാധാനമായി.
ആ കുട്ടി പോയി.
ഓ, അപ്പൊ താനൊരു തേപ്പുകാരനായിരുന്നു. ഉം.
Perfect match, super. ഇനി എനിക്ക് ജോലി കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, നിങ്ങളുടെ കാര്യത്തിലൊരു പണിയായില്ല, എനിക്കത് മതി. Thank you.
Okay.